നമസ്കാരം, ഞാൻ നിതിൻ. Bace Academy യുടെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാൻ എടുക്കുന്നത് കോൺസ്റ്റിറ്റ്യൂഷനിലെ ഒരു ടോപ്പിക്കാണ്, CENTER STATE RELATION, കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങൾ. അപ്പോൾ ഇന്ത്യൻ ഇന്ത്യ ഒരു ഫെഡറൽ രാജ്യമാണ്, പൂർണ്ണമായൊരു രാജ്യമല്ല, ഫെഡറൽ പോലെയുള്ള രാജ്യമാണ്. അപ്പോൾ ആ ഫെഡറൽ രാജ്യം എന്ന രീതിയിൽ ഘടന പുലർത്തുമ്പോൾ കേന്ദ്രവും സംസ്ഥാനങ്ങളും ചില റിലേഷനിൽ ഏർപ്പെട്ടിട്ടുണ്ട്. പ്രധാനമായും മൂന്ന് റിലേഷൻസ് ആണ് പരാമർശിക്കപ്പെടുന്നത്. കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള നിയമനിർമ്മാണ ബന്ധങ്ങൾ, ഭരണനിർവഹണ ബന്ധങ്ങൾ, ധനകാര്യ ബന്ധങ്ങൾ. അപ്പം ഈ മൂന്ന് ബന്ധങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. പ്രധാനമായും കേന്ദ്രവും സംസ്ഥാനങ്ങളും മൂന്ന് കാര്യങ്ങളാണ് ബന്ധങ്ങൾ പുലർത്തുന്നത്. മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ലെജിസ്ലേറ്റീവ് ലെജിസ്ലേറ്റീവ് റിലേഷൻസ്. രണ്ട്, administrative. Third one financial. Financial legislative means നിയമനിർമ്മാണ ബന്ധങ്ങൾ, ഭരണനിർവഹണം അഡ്മിനിസ്ട്രേറ്റീവ് മീൻസ് ഭരണനിർവഹണ ബന്ധങ്ങൾ, തേർഡ് ഫിനാൻഷ്യൽ ധനകാര്യ അല്ലെങ്കിൽ സാമ്പത്തിക ബന്ധങ്ങൾ. ഓക്കെ, അപ്പം ഈ കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള ഈ പ്രധാനപ്പെട്ട മൂന്ന് റിലേഷനെ കുറിച്ച് പരാമർശിക്കപ്പെടുന്നത് ഇന്ത്യൻ ഭരണഘടനയിലെ പാർട്ട് പതിനൊന്നിലും പാർട്ട് പന്ത്രണ്ടിലുമായിട്ടാണ്. ഭാഗം പതിനൊന്നിലും ഭാഗം പന്ത്രണ്ടിലുമായിട്ടാണ് കേന്ദ്രവും സംസ്ഥാനങ്ങളും തമ്മിലുള്ള പ്രധാനപ്പെട്ട ബന്ധങ്ങളെക്കുറിച്ച് പരാമർശിക്കപ്പെടുന്നത്. ബന്ധങ്ങൾ ഇതൊക്കെയാണ്: ലെജിസ്ലേറ്റീവ് നിയമനിർമ്മാണ ബന്ധങ്ങൾ, അഡ്മിനിസ്ട്രേറ്റീവ് ഭരണനിർവഹണ ബന്ധങ്ങൾ, തേർഡ് ഫിനാൻഷ്യൽ ധനകാര്യ ബന്ധങ്ങൾ. ഓക്കെ, ഇന്ത്യൻ ഭരണഘടനയിലെ പ്രധാനപ്പെട്ട രണ്ട് ഭാഗങ്ങളാണ് പാർട്ട് ഇലവൻ, ഭാഗം പതിനൊന്ന്. ഭാഗം പതിനൊന്നിന്റെ പേര് സെൻട്രൽ സ്റ്റേറ്റ് റിലേഷൻ ആണ്. സെൻട്രൽ സ്റ്റേറ്റ് റിലേഷൻസ് എന്നാണ്. കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങൾ തന്നെ, ആ ആ ബന്ധങ്ങളുമായി ബന്ധപ്പെട്ട ഭാഗം തന്നെയാണ് ഭാഗം പതിനൊന്ന്. അതിന്റെ പേര് തന്നെയാണ് കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങൾ. ഇനി ഭാഗം പതിനൊന്നിൽ പരാമർശിക്കപ്പെടുന്ന ARTICLES ടു ഫോർട്ടി ഫൈവ് മുതൽ ടു സിക്സ്റ്റി ത്രീ വരെയാണ്. ഭാഗം പതിനൊന്ന് ആർട്ടിക്കിൾസിന്റെ റേഞ്ച് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് മുതൽ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് വരെയാണ്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട ഭാഗത്തിന്റെ നമ്പറാണ് പതിനൊന്ന്. പേര് കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങൾ, സെൻട്രൽ സ്റ്റേറ്റ് റിലേഷൻസ്. ശ്രദ്ധിക്കുക, ഈ ഭാഗം പന്ത്രണ്ട്, ഭാഗം പന്ത്രണ്ടിലും കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള റിലേഷനെ കുറിച്ച് പരാമർശിക്കപ്പെടുന്നുണ്ട്. കാര്യം ഭാഗം പന്ത്രണ്ടിന്റെ പേര് കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെന്നല്ല, ഭാഗം പന്ത്രണ്ടിന്റെ പേര് ഫിനാൻസ്, പ്രോപ്പർട്ടി contract, suits suits. അപ്പം പ്രധാനമായിട്ടും നാല് കാര്യങ്ങൾ പരാമർശിക്കപ്പെടുന്ന ഭാഗം പന്ത്രണ്ടിൽ അതിന്റെ പേരിങ്ങനെയാണ്: finance, property, contract, suits, contracts contracts suits. അപ്പോൾ ഇതെല്ലാമായി ബന്ധപ്പെട്ട ഭാഗമാണ് ഭാഗം പന്ത്രണ്ട്. അതിൽ പരാമർശിക്കുന്ന ARTICLES ഇരുന്നൂറ്റി അറുപത്തിനാല് മുതൽ മുന്നൂറ് എ വരെ, മുന്നൂറല്ല മുന്നൂറിന് ശേഷം മുന്നൂറ് എ ഉണ്ട്. ഓക്കെ, അതാണ് ടോട്ടൽ ARTICLES ഇവിടെ പരാമർശിക്കപ്പെടുന്നത്. ഓക്കെ, അപ്പൊ ഈ രണ്ട് ഭാഗങ്ങളിലായിട്ടാണ് കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള പ്രധാനപ്പെട്ട മൂന്ന് റിലേഷൻസിനെ പറ്റി പരാമർശിക്കുന്നത്. ഭാഗം പതിനൊന്നില് രണ്ട് റിലേഷൻസേ ഉള്ളൂ, കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള ലെജിസ്ലേറ്റീവ്, അഡ്മിനിസ്ട്രേറ്റീവ്. ഇപ്പോൾ ലെജിസ്ലേറ്റീവ് റിലേഷൻസും അഡ്മിനിസ്ട്രേറ്റീവ് റിലേഷൻസും നിയമനിർമ്മാണ ബന്ധങ്ങളും ഭരണനിർമ്മാണ ബന്ധങ്ങളും പരാമർശിക്കപ്പെടുന്ന ഭാഗം പതിനൊന്നിലാണ്. നമുക്കറിയാം പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ് കേന്ദ്രവും സംസ്ഥാനങ്ങളും ബന്ധങ്ങൾ പുലർത്തുന്നത്. അതിലെ മൂന്നാമത്തെ റിലേഷനായ ഫിനാൻഷ്യൽ ധനകാര്യ ബന്ധങ്ങളെക്കുറിച്ച് പരാമർശിക്കുന്നത് ഭാഗം പന്ത്രണ്ടിലാണ്. ഓക്കെ, അങ്ങനെ ഈ രണ്ട് പ്രധാനപ്പെട്ട ഭാഗങ്ങളിലൂടെയാണ് കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള പ്രധാനപ്പെട്ട മൂന്ന് ബന്ധങ്ങളെക്കുറിച്ച് ഇന്ത്യൻ ഭരണഘടനയിൽ പരാമർശിക്കുന്നത്. മറക്കരുത്, ഭാഗം പതിനൊന്നിന്റെ പേര് പേര് കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളാണ്. ഓക്കെ, എന്നാൽ ഭാഗം പതിനൊന്ന് മാത്രമല്ല കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള ബന്ധങ്ങളെക്കുറിച്ച് പരാമർശിക്കപ്പെടുന്നത്, ഭാഗം പന്ത്രണ്ടിലുമുണ്ട്. ഓക്കെ, അതിന്റെ പേരും കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളാണ്, ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് മുതൽ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് വരെ. ഇനി ഭാഗം പന്ത്രണ്ടിന്റെ പേര് കേന്ദ്ര സംസ്ഥാന ബന്ധമല്ല, അതിന്റെ പേര് ഫിനാൻസ്, പ്രോപ്പർട്ടി, കോൺട്രാക്ട്, സ്യൂട്ട്സ് എന്നാണ്. എന്നാൽ അവിടെയും കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള ബന്ധങ്ങളെ കുറിച്ച് പരാമർശിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് ധനകാര്യ ബന്ധങ്ങൾ അല്ലെങ്കിൽ ഫിനാൻഷ്യൽ റിലേഷനെ പറ്റി പരാമർശിക്കുന്നുണ്ട്. ഓക്കെ, നമുക്കിനി എടുത്ത് പഠിക്കേണ്ടത് കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള ലെജിസ്ലേറ്റീവ് റിലേഷൻസ്, ഓക്കെ, നിയമനിർമ്മാണ ബന്ധങ്ങളെ കുറിച്ചാണ്. സെക്രട്ടറി അസിസ്റ്റന്റ് മെയിൻസ് എക്സാമിന് എടുത്തു പറഞ്ഞ ടോപ്പിക് കൂടിയാണ് കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള നിയമനിർമ്മാണ ബന്ധങ്ങൾ, ലെജിസ്ലേറ്റീവ് റിലേഷൻസ്. ഓക്കെ, അതിനുമുട്ട് നമുക്കറിയാം ഈ ഭാഗം പതിനൊന്ന്, പാർട്ട് പതിനൊന്നിന്റെ പേരാണ് കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങൾ. ഓക്കെ, സെൻട്രൽ സ്റ്റേറ്റ് റിലേഷൻസ് എന്നാണ്. ഓക്കെ, കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളാണ്. ഈ ഭാഗം പതിനൊന്നിലെ ടോട്ടൽ ARTICLES ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് മുതൽ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് വരെയാണ്. ശ്രദ്ധിക്കുക, അപ്പൊ ഇന്ത്യൻ ഭരണഘടനയില് കുറെ അനുച്ഛേദങ്ങളുണ്ട്, കുറെ ARTICLES ഉണ്ട്. ഈ ആർട്ടിക്കിൾസിനെ പ്രധാനമായും പാർട്ട് വൈസ് ഓരോ ഭാഗങ്ങളായിട്ടാണ് ഡിവൈഡ് ചെയ്തേക്കുന്നത്. ഇത് കൂടാതെ ചില ഭാഗങ്ങളിൽ, എല്ലാ ഭാഗങ്ങളിലുമില്ല, ചില ഭാഗ ഭാഗങ്ങളിൽ വീണ്ടും ചാപ്റ്റർ വൈസ് അറേഞ്ച്മെന്റ് ഉണ്ട്. അപ്പൊ ഇന്ത്യൻ ഭരണഘടനയിലെ പ്രധാനപ്പെട്ട ചില ഭാഗങ്ങളിൽ, എല്ലാ ഭാഗങ്ങളിലും അല്ലേ, ചില ഭാഗങ്ങളിൽ വീണ്ടും ഭാഗങ്ങൾക്കുള്ളിലായിട്ട് വീണ്ടും ചാപ്റ്റർ വൈസ് അറേഞ്ച്മെന്റ് ഉണ്ട്. ഓക്കെ, അങ്ങനെ ഭാഗം പതിനൊന്നിലും ചാപ്റ്റർ വൈസ് അറേഞ്ച്മെന്റ് ഉണ്ട്. ഭാഗം പതിനൊന്നിലെ ടോട്ടൽ ARTICLES ആയിട്ടുള്ള ആ റേഞ്ച് പറയുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് മുതൽ ഇരുന്നൂറ്റി അറുപത്തി മൂന്നിൽ ഈ ആർട്ടിക്കിൾസിനെ വീണ്ടും ചാപ്റ്റർ വൈസ് അറേഞ്ച് ചെയ്തേക്കുന്നു. ചാപ്റ്റർ വൺ, അപ്പൊ പാർട്ട് പതിനൊന്നുള്ളിലാണ്. ചാപ്റ്റർ വണ്ണിന്റെ പേര് ലെജിസ്ലേറ്റീവ് റിലേഷൻസ്, നിയമനിർമ്മാണ ബന്ധങ്ങൾ. ഓക്കെ, അതിന്റെ ARTICLES ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് മുതൽ ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് വരെ. ചോദിക്കും, ഭാഗം പതിനൊന്ന് മൊത്തത്തില് കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങൾ പറയുന്നുണ്ടെങ്കിലും അവിടെ ഫിനാൻഷ്യൽ, ലെജിസ്ലേറ്റീവ്, ഫിനാൻഷ്യൽ ഇല്ല, ലെജിസ്ലേറ്റീവും അഡ്മിനിസ്ട്രേറ്റീവും ഉള്ളൂ. ഫിനാൻഷ്യൽ വരുന്ന ഭാഗം പന്ത്രണ്ടിലാണല്ലോ. അപ്പം ഈ ഭാഗം പതിനൊന്നില് നിയമനിർമ്മാണ ബന്ധങ്ങളുണ്ട്, ഭരണനിർമ്മാണ ബന്ധങ്ങളുമുണ്ട്. എന്നാൽ നിയമനിർമ്മാണ ബന്ധങ്ങളെ കുറിച്ച് മാത്രം പരാമർശിക്കുന്നത് ചാപ്റ്റർ വണ്ണിലാണ്. ചാപ്റ്റർ വണ്ണിൽ ARTICLES ചോദിച്ചാൽ ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് മുതൽ ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് വരെ ചോദ്യം വരാം. ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് മുതൽ ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് വരെ നിയമനിർമ്മാണ ബന്ധങ്ങളെ കുറിച്ച് മാത്രം. ഓക്കെ, ഇനി ഭാഗം പതിനൊന്നിൽ തന്നെ ചാപ്റ്റർ ടു. ചാപ്റ്റർ ടുവിന്റെ പേര് അഡ്മിനിസ്ട്രേറ്റീവ് റിലേഷൻസ്. ഓക്കെ, ഭരണനിർവഹണ ബന്ധങ്ങൾ. ഓക്കെ, ഭരണനിർവഹണ ബന്ധങ്ങളുമായി ബന്ധപ്പെട്ട ARTICLES ഇരുന്നൂറ്റി അൻപത്തി ആറ് മുതൽ ഇരുന്നൂറ്റി അമ്പത്തി ആറ് മുതൽ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് വരെയാണ്. ഓക്കെ, മറക്കരുത്. ഭാഗം പതിനൊന്നില് കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെ കുറിച്ച് പരാമർശിക്കുന്നു. കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെ കുറിച്ച് പരാമർശിക്കുന്ന ഭാഗം പതിനൊന്ന് മാത്രമല്ല പന്ത്രണ്ടിലും ഉണ്ട്. കേന്ദ്രവും സംസ്ഥാനവും പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ് ബന്ധപ്പെടുത്തുന്നത്: നിയമനിർമ്മാണ ബന്ധങ്ങൾ, ഭരണനിർമ്മാണ ബന്ധങ്ങൾ, സാമ്പത്തിക ബന്ധങ്ങൾ. സാമ്പത്തിക ബന്ധങ്ങൾ ഭാഗം പതിനൊന്നിൽ പരാമർശിക്കുന്നില്ല, ഭാഗം പന്ത്രണ്ടിലാണ് പരാമർശിക്കപ്പെടുന്നത്. ഭാഗം പതിനൊന്നില് ലെജിസ്ലേറ്റീവ് ആൻഡ് അഡ്മിനിസ്ട്രേറ്റീവ്, ഓക്കെ, നിയമനിർമ്മാണ ഭരണനിർമ്മാണ ബന്ധങ്ങൾ മാത്രം. അതിലെ ഭാഗം പതിനൊന്നിലെ ടോട്ടൽ ARTICLES അതിന്റെ റേഞ്ച് പറയുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് മുതൽ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് വരെ. അതിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് മുതൽ ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് വരെ നിയമനിർമ്മാണ ബന്ധങ്ങൾ, ഇരുന്നൂറ്റി അൻപത്തി ആറ് മുതൽ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് വരെ ഭരണനിർവഹണ ബന്ധങ്ങൾ. നമ്മുടെ സെക്രട്ടറി സെക്രട്ടറി അസിസ്റ്റന്റ് മെയിൻസ് എക്സാമിന് എടുത്തു പറഞ്ഞത് നിയമനിർമ്മാണ ബന്ധങ്ങളെ കുറിച്ചാണ്. എന്നുവെച്ചാൽ ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് മുതൽ ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് ഉള്ള ARTICLES നിർബന്ധമായി പഠിച്ചിരിക്കണം. മറ്റെല്ലാ ബന്ധങ്ങളും പഠിച്ചിരിക്കണം. എന്നാൽ അതിനുപരി കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത് നിയമനിർമ്മാണ ബന്ധങ്ങളെ കുറിച്ചാണ്. അപ്പോൾ നമുക്ക് നിയമനിർമ്മാണ ബന്ധങ്ങളുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാം. കാണാം. കേന്ദ്രവും സംസ്ഥാനങ്ങളും പ്രധാനമായും നാല് കാര്യങ്ങളാണ്, ശ്രദ്ധിക്കണം, നാല് കാര്യങ്ങളാണ് നിയമനിർമ്മാണ ബന്ധങ്ങൾ വെച്ചു പുലർത്തുന്നത്. മൊത്തത്തിലെ മൂന്ന് കാര്യങ്ങളാണ് ഇതിനകത്ത്. നിയമനിർമ്മാണ ബന്ധങ്ങൾ നാല് കാര്യങ്ങളാണ്. ഓക്കെ, അതിനകത്ത് നമ്പർ വൺ, കേന്ദ്രവും സംസ്ഥാനത്തിന്റെയും നിയമനിർമ്മാണത്തിന്റെ പ്രാദേശിക വ്യാപ്തി. അപ്പൊ കേന്ദ്രവും സംസ്ഥാനങ്ങളും നിർമ്മിക്കപ്പെടുന്ന നിയമത്തിന്റെ അതിന്റെ വ്യാപ്തിയെ പറ്റിയാണ്, ടെറിട്ടോറിയൽ എക്സ്റ്റൻഷനെ പറ്റിയാണ് പറഞ്ഞത്. വ്യാപ്തിയെ പറ്റി പരാമർശിക്കുന്നു, നമ്പർ വൺ. നമ്പർ ടു, നിയമനിർമ്മാണ വിഷയങ്ങളുടെ വിഭജനം. കേന്ദ്രവും സംസ്ഥാനങ്ങളും നിർമ്മിക്കുന്ന ആ നിയമങ്ങളില്ലേ, ഓരോ വിഷയങ്ങളാണല്ലോ, ആ വിഷയങ്ങൾ വിതരണം ചെയ്യപ്പെടുന്നു അല്ലെങ്കിൽ വിഭജിക്കപ്പെടുന്നു. ഓക്കെ, അപ്പൊ അതിന്റെ വിതരണത്തെ പറ്റി അല്ലെങ്കിൽ വിഭജനത്തെ പറ്റിയാണ് രണ്ടാമതായി പരാമർശിക്കുന്നത്. മൂന്ന്, സംസ്ഥാന മേഖലയിൽ മീൻസ് സ്റ്റേറ്റ് ലിസ്റ്റിൽ പാർലമെന്റിന്റെ നിയമനിർമ്മാണ അധികാരം, നമ്പർ ത്രീ. നമ്പർ ഫോർ, സംസ്ഥാന നിയമനിർമ്മാണത്തിൽ കേന്ദ്രത്തിന്റെ നിയന്ത്രണം. ഓക്കെ, പ്രധാനപ്പെട്ട നാല് കാര്യങ്ങളാണ് കേന്ദ്രവും സംസ്ഥാനങ്ങളും നിയമനിർമ്മാണ ബന്ധത്തിൽ ബന്ധങ്ങൾ വെച്ചു കൊടുക്കുന്നത്. മൊത്തത്തില് കേന്ദ്രവും സംസ്ഥാനങ്ങളുടെ ബന്ധങ്ങൾ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ പഠിച്ചല്ലോ. നിയമനിർമ്മാണ ബന്ധത്തിലുള്ള ഫോർ റിലേഷൻസ് ആണ്. നമ്പർ വൺ, കേന്ദ്രത്തിന്റെയും സംസ്ഥാനത്തിന്റെയും നിയമനിർമ്മാണത്തിന്റെ പ്രാദേശിക വ്യാപ്തി. നമ്പർ ടു, നിയമനിർമ്മാണ വിഷയങ്ങളുടെ വിഭജനം. നമ്പർ ത്രീ, സംസ്ഥാന മേഖല അല്ലെങ്കിൽ സ്റ്റേറ്റ് ലിസ്റ്റിൽ പാർലമെന്റിന്റെ നിയമനിർമ്മാണ അധികാരം. നമ്പർ ഫോർ, സംസ്ഥാന നിയമനിർമ്മാണത്തിൽ കേന്ദ്രത്തിന്റെ നിയന്ത്രണം. അതിലെ നമ്മൾ ആദ്യമേ എടുത്തു പഠിക്കാൻ പോകുന്നത് കേന്ദ്രവും സംസ്ഥാനങ്ങളും നിയമം നിർമ്മിക്കുമ്പോൾ ആ നിയമനിർമ്മാണ വിഷയങ്ങളുടെ വിഭജനം. ഓക്കെ, സബ്ജക്ട്സിന്റെ ഡിസ്ട്രിബ്യൂഷൻ അല്ലെങ്കിൽ ഡിവിഷനാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പൊ നിയമനിർമ്മാണ വിഷയങ്ങളുടെ വിഭജനം. ഓക്കെ, അപ്പൊ നിയമനിർമ്മാണ വിഷയങ്ങളുടെ നിയമനിർമ്മാണ വിഷയങ്ങളുടെ വിഭജനം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടത്തില്ല, ഐഡിയ കിട്ടത്തില്ല. പക്ഷെ നമ്മൾ ഈ ടോപ്പിക് പഠിക്കാറുണ്ട്. ലിസ്റ്റുകൾ, ലിസ്റ്റുകളെ സംബന്ധിക്കുന്നതുമായി ബന്ധപ്പെട്ട ടോപ്പിക്കാണത്. ലിസ്റ്റുകളിലൂടെ എന്തോ സാധ്യമാക്കുന്നത്? നിയമ നിർമ്മാണത്തിലുള്ള വിഷയങ്ങൾ വിതരണം ചെയ്യപ്പെടുന്നു അല്ലെങ്കിൽ ഡിവൈഡ് ചെയ്യപ്പെടുന്നു, വിഭജിക്കപ്പെടുന്നു അല്ലെങ്കിൽ വിതരണം ചെയ്യപ്പെടുന്നു. ഓക്കെ ആണല്ലോ. അപ്പൊ നമ്മളിനി പഠിക്കാൻ പോകുന്നത് നിയമനിർമ്മാണ വിഷയങ്ങളുടെ വിഭജനമാണ്. മീൻസ് നമ്മുടെ ലിസ്റ്റുകളെ പറ്റി പഠിക്കാൻ പോവുകയാണ്. ലിസ്റ്റ്. ഓക്കെ, അപ്പോൾ ലിസ്റ്റ് എന്ന് പറയുമ്പോൾ ഇപ്പം എന്ത് എന്താണ് ഉദ്ദേശിക്കുന്നത്? വിഭജനമാണ്. എന്തിന്റെ വിഭജനം? വിഷയങ്ങളുടെ വിഭജനമാണ്, നിയമനിർമ്മാണ വിഷയങ്ങളുടെ വിഭജനമാണ്. ഓക്കെ, അതുകൂടാതെ ഈ വിഷയങ്ങൾ വിഭജിക്കപ്പെടുക വെച്ചാൽ അധികാരങ്ങൾ വിഭജിക്കപ്പെടുന്ന അർത്ഥമല്ലേ? അപ്പം ലിസ്റ്റുകൾ ലിസ്റ്റിലൂടെ എന്താണ് സാധ്യമാക്കുന്നത് വെച്ചാൽ അധികാരങ്ങൾ, കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള അധികാരങ്ങൾ വിഭജിക്കപ്പെടുന്നു എന്ന് വെച്ചാൽ നിയമനിർമ്മാണ വിഷയങ്ങൾ വിഭജിക്കപ്പെടുന്നു. ശ്രദ്ധിക്കുക, ഈ ലിസ്റ്റുകളുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള അധികാര വിഭജനം അല്ലെങ്കിൽ നിയമനിർമ്മാണ വിഷയങ്ങളുടെ വിഭജനവുമായി ബന്ധപ്പെട്ട അനുച്ഛേദമാണ് ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ്, article two forty six. Okay, അപ്പൊ ടു ഫോർട്ടി സിക്സ് നമുക്കറിയാം ഭാഗം പതിനൊന്നിൽ വരുന്നതാണ്. അതിലെ ചാപ്റ്റർ വണ്ണിൽ വരുന്ന ആർട്ടിക്കിളാണ് ടു ഫോർട്ടി സിക്സ്. അപ്പം ഈ ടു ഫോർട്ടി സിക്സിന് അർത്ഥമാണ് division of powers between the union and the state, കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള അധികാര വിഭജനം. എന്തിലൂടെ? ലിസ്റ്റിലൂടെ സാധ്യമാക്കുന്നത്. ലിസ്റ്റിലൂടെ എന്താണ് സാധ്യമാക്കുന്നത്? സബ്ജക്റ്റുകളുടെ ഡിസ്ട്രിബ്യൂഷൻ ആണ്. അപ്പം ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് എന്ന ആർട്ടിക്കിള് എന്തിനെ കുറിച്ച് പരാമർശിക്കുന്നു? ലിസ്റ്റുകളെ കുറിച്ച് പരാമർശിക്കപ്പെടുന്നു. ഏതൊക്കെ ലിസ്റ്റിലാണ്? Union list, state list, concurrent list. മറക്കല്ലേ? ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് ആർട്ടിക്കിള് എന്തൊക്കെ പ്രത്യേകമുണ്ട്? Union list, state list, concurrent list തുടങ്ങിയ ലിസ്റ്റുകളെ കുറിച്ച് പരാമർശിക്കപ്പെടുന്നു. ഈ ലിസ്റ്റിലൂടെ എന്ത് സാധ്യമാക്കുന്നു? അധികാര വിഭജനം അല്ലെങ്കിൽ നിയമനിർമ്മാണ വിഷയങ്ങളുടെ വിഭജനം സാധ്യമാക്കുന്നു. അപ്പൊ ഇതെല്ലാമായി ബന്ധപ്പെട്ട ആർട്ടിക്കിളാണ് ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ്. ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് ആർട്ടിക്കിള് ഓരോ ലിസ്റ്റുകളെ കുറിച്ച് പരാമർശിക്കുന്ന ലിസ്റ്റുകളുടെ പേരും പറയുന്നുണ്ട്. എന്നാൽ ഓരോ ലിസ്റ്റുകളിലും ഉള്ള വിഷയങ്ങളെ പറ്റി പരാമർശിക്കുന്നില്ല. ഓക്കെ, ഇരുന്നൂറ്റി നാൽപ്പത്തി ആറില് യൂണിയൻ ലിസ്റ്റിൽ ഉള്ള വിഷയങ്ങൾ ഏതൊക്കെയാണെന്നോ സ്റ്റേറ്റ് ലിസ്റ്റിലുള്ള വിഷയങ്ങൾ ഏതൊക്കെയാണെന്നോ കൺകറന്റ് ലിസ്റ്റിലുള്ള വിഷയങ്ങൾ ഏതൊക്കെയാണെന്നോ അത് പരാമർശിക്കുന്നില്ല. നമുക്ക് ശ്രദ്ധിക്കാം, നമുക്കറിയാം ഇന്ത്യൻ ഭരണഘടനയിൽ പന്ത്രണ്ട് പട്ടികയുണ്ട്, ഷെഡ്യൂൾസ് ഉണ്ട്. അപ്പൊ ഈ ഷെഡ്യൂൾസ് എല്ലാം എന്താണെന്ന് വെച്ചാൽ ഇന്ത്യൻ ഭരണഘടനയിലെ ചില പ്രധാനപ്പെട്ട അനുച്ഛേദങ്ങളുടെ വിശദീകരണമാണ്, വിവരണമാണ്. ഓക്കെ, അല്ലെ എക്സ്പ്ലനേഷൻ ആണ്. ശ്രദ്ധിക്കുക, ഒരു നിയമം എന്നാൽ ചില വ്യവസ്ഥകളാണല്ലോ. അപ്പൊ ഇന്ത്യൻ ഭരണഘടനയും ഒരു നിയമമാണ്, നമ്മുടെ നമ്മുടെ രാജ്യത്തിന്റെ അടിസ്ഥാന നിയമമാണ്. അപ്പൊ ഇന്ത്യൻ ഭരണഘടനയിലെ എല്ലാ വ്യവസ്ഥകളും രേഖപ്പെടുത്തിയിരിക്കുന്ന ആർട്ടിക്കിൾസിലാണ്. ആർട്ടിക്കിൾസിലൂടെയാണ് ഓരോ പ്രൊവിഷൻസ്, വ്യവസ്ഥകളും രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ ചില ആർട്ടിക്കിൾസിന് വ്യവസ്ഥകൾ രേഖപ്പെടുത്തുമ്പോൾ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആവശ്യമാണ്, അല്ലെങ്കിൽ കുറച്ച് ഡീറ്റെയിൽ ഇൻഫർമേഷൻ ആവശ്യമാണ്. അപ്പോൾ ചില ഇന്ത്യൻ ഭരണഘടനയിലെ ചില ആർട്ടിക്കിൾസിന് ചില എക്സ്പ്ലനേഷൻസ് ഉണ്ട്. അതാണ് നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയിലെ ഓരോ ഷെഡ്യൂൾസും. അപ്പൊ എല്ലാ ഷെഡ്യൂൾസിനും പിന്നിൽ എന്തുണ്ട്? അനുബന്ധ ARTICLES അല്ലെങ്കിൽ ആർട്ടിക്കിളുകളാണ്. ഓക്കെ, എന്നാൽ എല്ലാ ആർട്ടിക്കിൾസിനും എന്തില്ല? ഷെഡ്യൂൾസ് ഇല്ല. അപ്പൊ അങ്ങനെ നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയിലെ ടു ഫോർട്ടി സിക്സ് എന്ന ആർട്ടിക്കിളിന്റെ എക്സ്പ്ലനേഷനുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ വിവരണവുമായി ബന്ധപ്പെട്ട പട്ടികയാണ് സെവന്ത് ഷെഡ്യൂൾ. ഇപ്പൊ സെവന്ത് ഷെഡ്യൂൾ ആയാലും ആർട്ടിക്കിൾ ടു ഫോർട്ടി സിക്സ് ആയാലും ഒരേ കൺസെപ്റ്റ് ആണ്. എന്ത്? ലിസ്റ്റുകളെ സംബന്ധിക്കുന്ന ആർട്ടിക്കിളും പട്ടികയും. വെച്ചാൽ ടു ഫോർട്ടി സിക്സിന്റെ എക്സ്പ്ലനേഷൻ ആണല്ലോ. ഇപ്പൊ ടു ഫോർട്ടി സിക്സിൽ വിട്ടുപോയ കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത് എവിടെയാണ്? സെവന്ത് ഷെഡ്യൂളാണ്. കാര്യം ടു ഫോർട്ടി സിക്സിൽ ലിസ്റ്റുകളെ കുറിച്ച് കുറിച്ച് പരാമർശിക്കുന്നുണ്ട്, ആ ലിസ്റ്റിൽ ഉൾപ്പെട്ട വിഷയങ്ങളെ കുറിച്ച് പരാമർശിക്കുന്നില്ല. അപ്പൊ അതെവിടെ പരാമർശിക്കുന്നത്? ഏഴാം പട്ടിക. ഓക്കെ ആണല്ലോ. അങ്ങനെ ടു ഫോർട്ടി സിക്സ് ആയാലും ഏഴാം പട്ടികയിൽ അതിന്റെ വിശേഷങ്ങൾ ഇങ്ങനെയാണ്. കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള അധികാര വിഭജനവുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ എന്ന് വെച്ചാലും പട്ടിക എന്ന് വെച്ചാലും ഇരുന്നൂറ്റി നാൽപ്പത്തി ആറും ഏഴും. ഓക്കെ, കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള നിയമനിർമ്മാണ വിഷയങ്ങളുടെ വിഭജനവുമായി ബന്ധപ്പെട്ട പട്ടിക ആർട്ടിക്കിൾ വെച്ചാലും ഇതാണ് ഏഴാം പട്ടികയും ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് ആർട്ടിക്കിളും. ഓക്കെ, രണ്ടും പരസ്പരം കണക്ട് ആണ്, രണ്ടിന്റെ വിശേഷങ്ങൾ ഒരുപോലാണ്. ഇനി ഇതുപോലെ ഈ കേന്ദ്രവും സംസ്ഥാനങ്ങളും അധികാരങ്ങൾ പങ്കിടുന്ന ആ ഒരു വ്യവസ്ഥ വ്യവസ്ഥിതിയെ വിളിക്കുന്ന പേരാണ് ഫെഡറൽ വ്യവസ്ഥിതി അല്ലെങ്കിൽ ഫെഡറൽ വ്യവസ്ഥ. ഓക്കെ, അപ്പം ഫെഡറൽ വ്യവസ്ഥ അല്ലെങ്കിൽ ഫെഡറൽ സ്വഭാവവുമായി ബന്ധപ്പെട്ട ARTICLES ചോദിച്ചാലും ഇരുന്നൂറ്റി നാൽപ്പത്തി ആറും ഏഴാം പട്ടികയാണ്. മറക്കല്ലേ? ഏഴാം പട്ടികയിലും ഇരുന്നൂറ്റി നാൽപ്പത്തി ആറിലും ഇന്ത്യയുടെ ഫെഡറൽ സ്വഭാവത്തെ റെപ്രസെന്റ് ചെയ്യുന്ന ആർട്ടിക്കിളും പട്ടികയുമാണ്, ഷെഡ്യൂളുമാണ്. ഓക്കെ ആണല്ലോ, ശ്രദ്ധിക്കുക. അപ്പൊ ഇതിലൂടെ ഈ ഈ പറഞ്ഞേക്കുന്ന അധികാര വിഭജനമായാലും നിയമനിർമ്മാണ വിഷയങ്ങളുടെ വിഭജനമായാലും സാധ്യമാക്കാൻ ഉപയോഗിച്ച പദം മാത്രമാണ് ലിസ്റ്റ്. ഓക്കെ, മൂന്ന് ലിസ്റ്റുകൾ, യൂണിയൻ, സ്റ്റേറ്റ്, കൺകറന്റ്. ഓക്കെ ആണല്ലോ, മറക്കല്ലേ. അപ്പൊ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറിന്റെ എക്സ്പ്ലനേഷനുമായി ബന്ധപ്പെട്ട പട്ടികയാണ് ഏഴാം പട്ടിക. ഇരുന്നൂറ്റി നാൽപ്പത്തി ആറും ഏഴാം പട്ടികയും ഒരേ കാര്യത്തെ പറ്റിയാണ് പരാമർശിക്കുന്നത്. ഇനി ഏഴാം പട്ടികയിലെ കാര്യം നമുക്ക് എടുത്ത് പഠിക്കാം. സെവന്ത് ഷെഡ്യൂൾ. ഓക്കെ, ഏഴാം പട്ടിക. അപ്പൊ ഏഴാം പട്ടിക എന്താ വെച്ചാൽ ലിസ്റ്റുകളുമായി ബന്ധപ്പെട്ട പട്ടികയാണ്. ഈ അടുത്ത പരീക്ഷയ്ക്ക് പി എസ് നമ്മൾ സ്ഥിരം കാണാൻ പഠിക്കുന്നത് ഏഴാം പട്ടിക ലിസ്റ്റുകളെ കുറിച്ച് പരാമർശിക്കുന്ന പട്ടിക മാത്രമാണ്. അത് ശരിയാണ്. ഇനി അതിനുപരി കുറച്ച് നമ്മൾ പഠിച്ചു വെക്കണം. കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള അധികാര വിഭജനവുമായി ബന്ധപ്പെട്ട പട്ടിക എന്നുകൂടി പഠിച്ചു വെക്കണം. കാര്യം ഈ അടുത്തൊരു പരീക്ഷയ്ക്ക് ചോദിച്ചായിരുന്നു, പ്രത്യേകിച്ച് ടെൻത്ത് ലെവൽ എക്സാമിനാണ് ചോദിച്ചത്. അപ്പൊ ശ്രദ്ധിക്കുക, ഏഴാം പട്ടിക. ഏഴാം പട്ടികയില് മൂന്ന് ലിസ്റ്റുകളെ കുറിച്ചാണ് പരാമർശിക്കുന്നത്. അറിയാലോ, union list, state list, concurrent. Okay ആണല്ലോ. ഈ ഓരോ ലിസ്റ്റുകളിലും വിഷയങ്ങളുണ്ട്, സബ്ജക്ട്സ് ഉണ്ട്. അതിലെ യൂണിയൻ ലിസ്റ്റ്, ഇപ്പൊ യൂണിയൻ ലിസ്റ്റില് യൂണിയൻ ലിസ്റ്റ് എത്രാമത്തെ ലിസ്റ്റ് എന്ന് വെച്ചാൽ ലിസ്റ്റ് നമ്പർ വൺ. അപ്പം മൂന്ന് ലിസ്റ്റാണ് ഉള്ളത്, ഓരോ ലിസ്റ്റിന് നമ്പേഴ്സ് ഉണ്ട്, കറസ്പോണ്ടിങ് നമ്പേഴ്സ് ഉണ്ട്. ലിസ്റ്റ് നമ്പർ വണ്ണിന്റെ പേരാണ് യൂണിയൻ. ലിസ്റ്റ് നമ്പർ വണ്ണ് Union list. Okay, ശ്രദ്ധിക്കുക, യൂണിയൻ ലിസ്റ്റ് ആയാലും സ്റ്റേറ്റ് ലിസ്റ്റ് ആയാലും കൺകറന്റ് ലിസ്റ്റ് ആയാലും ഏഴാം പട്ടിക ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്ന അൻപത് ജനുവരി ഇരുപത്തി ആറ് മുതലേ ഉണ്ട്. ഓക്കെ, അപ്പൊ പിന്നീട് അതിനകത്ത് ചില മാറ്റങ്ങൾ വരുത്തി. അപ്പൊ ഈ പട്ടിക പണ്ടേ ഉണ്ട്. അപ്പൊ ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുമ്പോൾ അല്ലെങ്കിൽ തുടക്കത്തിൽ യൂണിയൻ ലിസ്റ്റിലെ ആകെ വിഷയങ്ങളുടെ എണ്ണം, തുടക്കത്തിലാണ്, തുടക്കത്തിൽ തുടക്കത്തിൽ ആകെ വിഷയങ്ങളുടെ എണ്ണം ചോദിച്ചു കഴിഞ്ഞാൽ തൊണ്ണൂറ്റിയേഴ്, നയൻറ്റി സെവൻ. നിലവിൽ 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 എത്ര വെച്ചാൽ നയൻറ്റി എയ്റ്റ്. ഇപ്പൊ നിങ്ങൾ വിചാരിക്കില്ല ഇത്രയും വർഷമായിട്ട് ഒരെണ്ണം കൂടിയുള്ളൂ, അല്ല, കൂടിയും കുറഞ്ഞും കൂടിയും കുറഞ്ഞും മാറ്റങ്ങൾക്ക് വിധേയമായി ഇപ്പൊ ഏറ്റവും അവസാനമായിട്ട് അപ്ഡേറ്റ് ചെയ്തപ്പോൾ തൊണ്ണൂറ്റിയെട്ട്. മറക്കരുത്. ലിസ്റ്റ് നമ്പർ വണ്ണിന്റെ പേര് യൂണിയൻ ലിസ്റ്റ്. തുടക്കത്തിൽ വിഷയങ്ങളുടെ എണ്ണം തൊണ്ണൂറ്റിയേഴ്, നിലവിൽ വിഷയങ്ങളുടെ എണ്ണം തൊണ്ണൂറ്റിയെട്ട്. ഓക്കെ, അടുത്ത list number two state list. State list ആണ്, സ്റ്റേറ്റ്സ് അല്ല, സ്റ്റേറ്റ് സംസ്ഥാന ലിസ്റ്റ്. തുടക്കത്തിൽ വിഷയങ്ങളുടെ എണ്ണം അറുപത്തി ആറ്, നിലവിൽ നിലവിൽ അഞ്ച് ഒൻപത് അൻപത്തൊമ്പത്. ഓക്കെ, അതും കുറേ മാറ്റങ്ങൾക്ക് വിധേയമായി ഇപ്പം അമ്പത്തൊമ്പതായി. List number two three sorry three concurrent list. Concurrent list അല്ലെങ്കിൽ മലയാളമാണ് സമവർത്തി, സമവർത്തി ലിസ്റ്റ് എന്ന് പറയും, സമവർത്തി ലിസ്റ്റ്. ഓക്കെ, തുടക്കത്തിൽ നാൽപ്പത്തേഴ്, ഇപ്പോൾ നിലവിൽ അമ്പത്തിരണ്ട്. ഓക്കെ, അപ്പം പ്രാഥമികമായിട്ട് അതിൻ്റെ മൊത്തത്തിലൊരു ഓവർവ്യൂ പഠിച്ചു നോക്കണം. Union list list number one ആണ് യൂണിയൻ ലിസ്റ്റ്, തുടക്കത്തിൽ തൊണ്ണൂറ്റിയേഴ്, നിലവിൽ തൊണ്ണൂറ്റിയെട്ട്. List number two state list ആണ്, തുടക്കത്തിൽ അറുപത്തി ആറ്, നിലവിൽ അമ്പത്തൊമ്പത്. List number three concurrent list, തുടക്കത്തിൽ നാൽപ്പത്തേഴ്, നിലവിൽ അൻപത്തിരണ്ട്. അങ്ങനെ ഇത്രയുമാണ് നിലവിലെ സ്ഥിതി, ഇത്രയും വിഷയങ്ങളാണ് നിലവിലുള്ളത്. ഓക്കെ, അപ്പം ശ്രദ്ധിക്കുക, ഈ യൂണിയൻ ലിസ്റ്റ് എന്ന ലിസ്റ്റിലെ ഉൾപ്പെട്ട എല്ലാ വിഷയങ്ങളിലും നിയമം നിർമ്മിക്കാനുള്ള അധികാരം പാർലമെന്റാണ്. പക്ഷെ കേന്ദ്രത്തിന് കേന്ദ്രത്തിൽ ആരോ വെച്ചാൽ പാർലമെന്റാണ്. ഓക്കെ, സ്റ്റേറ്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ട എല്ലാ വിഷയങ്ങളിലും നിയമം നിർമ്മിക്കാനുള്ള അധികാരം സംസ്ഥാന നിയമനിർമ്മാണ സഭയ്ക്കാണ്. ഓക്കെ, കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ട വിഷയങ്ങളെ നിയമനിർമ്മിക്കാനുള്ള അധികാരം പാർലമെന്റിനും സംസ്ഥാന നിയമനിർമ്മാണ സഭയ്ക്കും ഒരുപോലാണ്. എന്നാൽ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ, രണ്ട് ഒരു നിയമ രണ്ട് പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ പാർലമെന്റ് നിയമത്തിനാണ് പ്രാധാന്യം കൂടുതൽ. ഓക്കെ ആണല്ലോ. അപ്പം യൂണിയൻ ലിസ്റ്റിൽ പാർലമെന്റ് നിയമം നിർമ്മിക്കുന്നു, സ്റ്റേറ്റ് ലിസ്റ്റിൽ സംസ്ഥാന നിയമനിർമ്മാണ സഭ നിയമം നിർമ്മിക്കുന്നു, കൺകറന്റിൽ രണ്ടുപേരും ഒരുപോലെ നിയമം നിർമ്മിക്കുന്നു. എന്നാൽ ചില സന്ദർഭങ്ങളിൽ സ്റ്റേറ്റ് ലിസ്റ്റിൽ പാർലമെന്റിന് നിയമം നിർമ്മിക്കാം. ഓക്കെ, അത് നമ്മുടെ ഈ നിയമനിർമ്മാണ ബന്ധങ്ങളുടെ ഒരു ടോപ്പിക് ആണല്ലോ. എന്താണ് സംസ്ഥാന മേഖല അല്ലെങ്കിൽ സംസ്ഥാന ലിസ്റ്റിൽ പാർലമെന്റിന്റെ നിയമനിർമ്മാണ അധികാരം, അത് നമ്മൾ പ്രത്യേകമായിട്ട് പഠിക്കും. ഓക്കെ, അപ്പം ഈ ചില സന്ദർഭങ്ങളിൽ എല്ലാ എല്ലാ ലിസ്റ്റുകളിലും മൂന്ന് ലിസ്റ്റുകളിലും പാർലമെന്റിന് നിയമം നിർമ്മിക്കാം കേട്ടോ. നോർമലി യൂണിയൻ ലിസ്റ്റിൽ പാർലമെന്റ്, സ്റ്റേറ്റ് ലിസ്റ്റിൽ സംസ്ഥാന നിയമനിർമ്മാണ സഭയുമാണ്. കൺകറന്റിൽ രണ്ടുപേർക്കും ഒരുപോലെ നിയമം നിർമ്മിക്കാം. പക്ഷേ ആരുടെ നിയമത്തിനാണ് പ്രയോറിറ്റി കൂടുതലെന്ന് വെച്ചാൽ പാർലമെന്റ് നിയമത്തിനാണ് പ്രയോറിറ്റി കൂടുതൽ. ഓക്കെ, അപ്പം ഈ യൂണിയൻ ലിസ്റ്റ് സ്റ്റേറ്റ് ലിസ്റ്റിലെ പ്രധാനപ്പെട്ട ചില വിഷയങ്ങളുണ്ട്. അതുപോലെ യൂണിയൻ ലിസ്റ്റ് സ്റ്റേറ്റ് ലിസ്റ്റിലെ ചില മാറ്റങ്ങൾക്ക് വിധേയമായി, അപ്പോൾ ഈ മാറ്റങ്ങൾക്ക് വിധേയമാകുന്നത് ഭരണഘടന ഇതിലൂടെയാണ്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം.
ഏഴാം പട്ടികയിൽ നമുക്കറിയാം മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. അപ്പൊ ഏഴാം പട്ടികയിൽ മാറ്റം വരുന്നത് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്. ഭരണഘടനാ ഭേദഗതി എന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കുക, ഭരണഘടന മൂന്ന് രീതിയിൽ അമെൻഡ് ചെയ്യപ്പെടാം, ഭേദഗതി ചെയ്യപ്പെടാം. നമ്പർ വൺ, പാർലമെന്റിന്റെ സിമ്പിൾ മെജോറിറ്റി മാത്രം ഉപയോഗിച്ചുകൊണ്ട് ഭരണ അമെൻഡ് ചെയ്യാം. നമ്പർ ടു, പാർലമെന്റിന്റെ സ്പെഷ്യൽ മെജോറിറ്റി മാത്രം ഉപയോഗിച്ചുകൊണ്ട് ഭരണ അമെൻഡ് ചെയ്യാം. നമ്പർ ത്രീ, പാർലമെന്റിന്റെ സ്പെഷ്യൽ മെജോറിറ്റി ഒപ്പം സംസ്ഥാനങ്ങളുടെ സിമ്പിൾ മെജോറിറ്റി എന്ന രീതിയിൽ ഭരണ അമെൻഡ് ചെയ്യാം. മറക്കല്, കോൺസ്റ്റിറ്റ്യൂഷൻ എത്ര രീതിയിൽ അമെൻഡ് ചെയ്യാന്ന് വെച്ചാൽ മൂന്ന് രീതിയിൽ. ഓക്കെ, ഇനി ഈ ഭരണഘടനാ ഭേദഗതിയുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിളാണ് മുന്നൂറ്റി അറുപത്തെട്ട്. ഓക്കെ, അപ്പൊ നമ്മളിന്ന് ക്ലാസ്സിൽ ഭരണഘടനാ ഭേദഗതിയെ പറ്റി പഠിപ്പിക്കുകയല്ല, അത് വേറെ ക്ലാസ് പഠിപ്പിക്കാം. ഇപ്പൊ ലിസ്റ്റുമായി ബന്ധപ്പെട്ട ഒരു കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. ഓക്കെ, ഭരണഘടന മൂന്ന് രീതിയിൽ അമെൻഡ് ചെയ്യാം. ഒന്ന്, പാർലമെന്റിന്റെ simple majority. Okay, simple majority. രണ്ട്, പാർലമെന്റിന്റെ സ്പെഷ്യൽ മെജോറിറ്റി. മൂന്ന്, പാർലമെന്റിന്റെ സ്പെഷ്യൽ മെജോറിറ്റിയും ഒപ്പം പ്ലസ് സ്റ്റേറ്റ്, സംസ്ഥാനങ്ങളുടെ സംസ്ഥാന നിയമനിർമ്മാണ സഭയാണ്, സംസ്ഥാനങ്ങളുടെ simple majority, simple majority. Okay, അതൊരു കോമ്പിനേഷൻ ആണ്. അങ്ങനെ ഈ മൂന്ന് രീതിയിലാണ് ഭരണഘടന അമെൻഡ് ചെയ്യുന്നത്. ശ്രദ്ധിക്കുക. എന്നാൽ ഈ മുന്നൂറ്റി അറുപത്തെട്ട് എന്ന ആർട്ടിക്കിളിന്റെ പരിധിയിൽ സിമ്പിൾ മെജോറിറ്റി ഇല്ല, പാർലമെന്റിന്റെ സിമ്പിൾ മെജോറിറ്റി മാത്രമുള്ള കേസില്ല. Okay, P S C already ചോദിച്ചാണ് ഇന്ത്യൻ ഭരണഘടന എത്ര രീതി അമെൻഡ് വെച്ചാൽ മൂന്ന് രീതിയിൽ. മുന്നൂറ്റി അറുപത്തെട്ട് പ്രകാരം രണ്ട് രീതി. വെച്ചാൽ മുന്നൂറ്റി അറുപത്തെട്ട് ആർട്ടിക്കിള് ഈ രണ്ട് രീതിയേ ഉള്ളൂ. പാർലമെന്റ് സ്പെഷ്യൽ മെജോറിറ്റി മാത്രമുള്ളതും പാർലമെന്റ് സ്പെഷ്യൽ മെജോറിറ്റി പ്ലസ് സംസ്ഥാനങ്ങളുടെ സിമ്പിൾ മെജോറിറ്റി ആവശ്യമുള്ളത് ആവശ്യമുള്ളതും. ഓക്കെ, അല്ല അംഗീകാരം ആവശ്യമുള്ളതും. അങ്ങനെ ഈ മുന്നൂറ്റി അറുപത്തെട്ട് പ്രകാരം ഉള്ള രണ്ട് രീതിയിലാണല്ലോ. അപ്പം ഈ മുന്നൂറ്റി അറുപത്തെട്ട് ഉപയോഗിച്ച് മാത്രമേ സെവന്ത് ഷെഡ്യൂൾ അമെൻഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. മുന്നൂറ്റി അറുപത്തെട്ട് രണ്ട് രീതിയാണല്ലോ. ഏതൊക്കെയാണ്? പാർലമെന്റ് സ്പെഷ്യലും പാർലമെന്റ് സ്പെഷ്യൽ പ്ലസ് സംസ്ഥാനങ്ങളുടെ സിമ്പിളും അല്ലേ? അതിലെ ഈ പാർലമെന്റ് സ്പെഷ്യലും സംസ്ഥാനങ്ങളുടെ സിമ്പിൾ മെജോറിറ്റി ആവശ്യമുള്ള രീതിയാണ് ഏഴാം പട്ടികയിൽ മാറ്റം വരുത്താൻ ആവശ്യമുള്ളത്. ഓക്കെ, എന്ന് വെച്ചാൽ ഈ രീതി പൊതുവെ ഉപയോഗിക്കുന്നത് ഫെഡറൽ സ്ട്രക്ചറുമായി ബന്ധപ്പെട്ടാണ്. ഇന്ത്യ ഫെഡറലിലെ ഫെഡറൽ ഘടനയുമായി ബന്ധപ്പെട്ട മാറ്റങ്ങൾക്ക് മാറ്റം വരുത്താൻ വേണ്ടിയാണ് ഈ മൂന്നാമത്തെ രീതി ഉപയോഗിക്കാറുള്ളത്. നമുക്കറിയാം ഏഴാം പട്ടിക ഫെഡറൽ സ്വഭാവത്തെ സൂചിപ്പിക്കുന്ന പട്ടിക കൂടിയല്ലേ? അപ്പൊ ഏഴാം പട്ടികയിൽ മാറ്റം വരുത്താൻ ആർട്ടിക്കിൾ ത്രീ സിക്സ്റ്റി എയ്റ്റ് തന്നെ വേണം. അതിൽ ഏത് രീതിയാണ് വേണ്ടേ? പാർലമെന്റ് സ്പെഷ്യൽ മെജോറിറ്റിയും ഒപ്പം സംസ്ഥാനങ്ങളുടെ സിമ്പിൾ മെജോറിറ്റി ആവശ്യമുള്ള ഭേദഗതിയാണ് ആവശ്യം. ഓക്കെ, അങ്ങനെ ഈ ഏഴാം പട്ടിക ഇതുവരെ ഈ നിമിഷം വരെ എത്ര തവണ അമെൻഡ് ചെയ്യുന്നു വെച്ചാൽ നമുക്കറിയാം ഈ മുന്നൂറ്റി അറുപത്തെട്ട് എന്ന ആർട്ടിക്കിൾ ഉപയോഗിച്ച് ഭരണഘടന അമെൻഡ് ചെയ്ത് ഇതുവരെ എത്ര എത്ര തവണ വെച്ചാൽ നൂറ്റിയാറ് തവണയാണ്. ഏറ്റവും അവസാനം വന്ന ഭരണഘടനാ ഭേദഗതി നൂറ്റിയാറാമത്തെയാണ്. അതിനകത്ത് നൂറ്റിയേഴാമത്തെ വരാൻ പോകുന്നേ ഉള്ളൂ, പാസ്സായ മാത്രമേ വരത്തുള്ളൂ. അതിന് വേണ്ടി നൂറ്റി ഇരുപത്തി ഒമ്പത് ബില്ലൊക്കെ അവതരിപ്പിച്ചാൽ പക്ഷെ പാസ്സാവുമ്പോൾ നൂറ്റിയേഴാവും. പക്ഷെ ഇതുവരെ ഇതുവരെ പാസ്സായ ഭേദഗതി ബില്ലുകൾ ഭേദഗതി ബില്ലുകൾ ഇരുപത്തെട്ട് നൂറ്റി ഇരുപത്തെട്ടാമത്തെ ബില്ലാണ് പാസ്സായത്. ബില്ല് നൂറ്റി ഇരുപത്തെട്ടാമത്തെ ബില്ല് പാസ്സാണ് നൂറ്റിയാറാമത്തെ ആക്ട് ആയത്. എന്നുവെച്ചാൽ നൂറ്റിയാറ് തവണ അമെൻഡ് ചെയ്യപ്പെട്ടു. ഭരണഘടന നൂറ്റിയാറ് തവണ അമെൻഡ് ചെയ്യപ്പെട്ടു. മുന്നൂറ്റി അറുപത്തെട്ട് പ്രകാരം നൂറ്റിയാറ് തവണ അമെൻഡ് ചെയ്തു. അങ്ങനെ ഈ നൂറ്റിയാറെണ്ണത്തില് ഏഴാം പട്ടികയുമായി ബന്ധപ്പെട്ട എത്ര അമെൻഡ്മെന്റ്സ് ചോദിച്ചാൽ ഒമ്പതെണ്ണം. ഓക്കെ, എന്നുവെച്ചാൽ ഏഴാം പട്ടിക ഒമ്പത് തവണ നയൻ ടൈംസ് ഭേദഗതി ചെയ്യപ്പെട്ടു. ഓക്കെ, അപ്പൊ ഒമ്പതാം പട്ടിക ആദ്യമായി, സോറി ഏഴാം പട്ടിക ആദ്യമായി, അതൊക്കെ തിരിഞ്ഞ പോലെ ഏഴാം പട്ടിക ഒമ്പത് തവണ അമെൻഡ് ചെയ്തു. അപ്പൊ ഏഴാം പട്ടിക ആദ്യമായി ഭേദഗതി ചെയ്ത ഭേദഗതിയാണ് മൂന്നാം ഭരണഘടനാ ഭേദഗതി. ഓക്കെ, തേർഡ് മൂന്നാം ഭരണഘടനാ ഭേദഗതി. ഓക്കെ, നയൻറ്റീൻ ഫിഫ്റ്റി ഫോർ, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാല്. തിരിഞ്ഞ പോലെ ഇന്ത്യൻ ഭരണഘടന ആദ്യമായിട്ട് ഭേദഗതി ഒന്നാം ഭേദഗതി, അത് അൻപത്തിനാല്. ഇത് നമ്മുടെ ഏഴാം പട്ടികയാണ്, സെവൻത് ഷെഡ്യൂൾ ആണ്. അപ്പൊ ഏഴാം പട്ടിക ആദ്യമായി ഭേദഗതി ചെയ്ത ഭേദഗതിയാണ് മൂന്നാം ഭരണഘടനാ ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാല്. പക്ഷെ ഈ മൂന്നാം ഭേദഗതിയിലൂടെ കൺകറന്റ് ലിസ്റ്റ് മാത്രമാണ് അമെൻഡ് ചെയ്യപ്പെട്ടത്. ഓക്കെ, യൂണിയൻ ലിസ്റ്റും സ്റ്റേറ്റ് ലിസ്റ്റും ആദ്യമായിട്ട് അമെൻഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ രണ്ടും ഒരുമിച്ച് ആദ്യമായിട്ട് അമെൻഡ് ചെയ്തത്. ഓക്കെ, അത് ചോദിച്ചു കഴിഞ്ഞാൽ അത് ആറാം ഭരണഘടനാ ഭേദഗതിയാണ്. ഓക്കെ, സിക്സ്ത് കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻഡ്മെന്റ് ആണ്. അത് വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് അൻപത്തി ആറ് മറക്കല്ലേ. ഇന്ത്യൻ ഇന്ത്യ ഭരണ ഏഴാം പട്ടിക ആദ്യമായിട്ട്, ഏഴാം പട്ടികയിൽ ഏത് ലിസ്റ്റും ആവാലോ, പക്ഷെ ആദ്യമായിട്ട് അമെൻഡ് ചെയ്ത് മൂന്നാം ഭേദഗതി അമ്പത്തിനാല്. പക്ഷെ മൂന്നാം ഭേദഗതിയുടെ കൺകറന്റ് ലിസ്റ്റ് മാത്രം അമെൻഡ് ചെയ്യപ്പെട്ടു. എന്നാൽ യൂണിയൻ ലിസ്റ്റും സ്റ്റേറ്റ് ലിസ്റ്റും ആദ്യമായിട്ട് അമെൻഡ് ചെയ്യപ്പെട്ട ഭേദഗതിയാണ്, മറക്കരുത്, ആറാം ഭരണഘടനാ ഭേദഗതി അമ്പത്തി ആറ്. ഓക്കെ, ശ്രദ്ധിക്കുക. ഇനി അതിനുശേഷം പല അമെൻഡ്മെന്റ്സും വേണ്ടി വന്നു. ഇനി ഈ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി ഈ നമ്മുടെ ലിസ്റ്റുമായി ബന്ധപ്പെട്ട് വളരെ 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 ഇമ്പോർട്ടൻ്റ് ആണ്. എന്ന് വെച്ചാൽ ഏഴാം പട്ടികയിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയ ഭേദഗതിയാണ് ഫോർട്ടി സെക്കൻഡ് അമെൻഡ്മെന്റ്. ഓക്കെ, അതിന്റെ വർഷം nineteen seventy six. Forty second അമെൻഡ്മെന്റിലൂടെ state ലിസ്റ്റിലെ അഞ്ച് വിഷയങ്ങൾ കൺകറന്റ് ലിസ്റ്റിലോട്ട് ട്രാൻസ്ഫർ ചെയ്തു, മാറ്റം മാറ്റി. ഓക്കെ, അഞ്ച് വിഷയങ്ങൾ മാറ്റി. അപ്പൊ സ്റ്റേറ്റ് ലിസ്റ്റിലെ അഞ്ച് വിഷയങ്ങൾ കൺകറന്റ് ലിസ്റ്റിലോട്ട് മാറ്റം വരുത്തി. ഇത് കൂടാതെ കൺകറന്റ് ലിസ്റ്റിൽ പുതിയതായിട്ടൊരു വിഷയം ഉൾപ്പെടുത്തി. ആ പുതിയതായിട്ട് ഉൾപ്പെടുത്തിയ വിഷയത്തിന്റെ പേരാണ് population control and family planning, ജനസംഖ്യാ നിയന്ത്രണവും കുടുംബാസൂത്രണവും. അങ്ങനെ ഫോർട്ടി സെക്കൻഡ് അമെൻഡ്മെന്റിലൂടെ സ്റ്റേറ്റ് ലിസ്റ്റിൽ നിന്ന് അഞ്ച് വിഷയങ്ങൾ അങ്ങോട്ട് കൺകറന്റ് ലിസ്റ്റിലോട്ട് മാറ്റി. ഇതുകൂടാതെ കൺകറന്റ് ലിസ്റ്റിൽ നാൽപ്പത്തിരണ്ടാം ഫലൂടെ ഉൾപ്പെട്ട ആകെ വിഷയങ്ങളുടെ എണ്ണം ആറാണ്. ഓക്കെ, പുതുതായിട്ട് ഉൾപ്പെട്ട പോപ്പുലേഷൻ കൺട്രോളും ഫാമിലി പ്ലാനിങ്, അങ്ങനെ ആറ് പുതിയ വിഷയങ്ങൾ നാൽപ്പത്തിരണ്ടാം ഭരണ ഫലൂടെ കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ടു. ഓക്കെ, അങ്ങനെ നാൽപ്പത്തിരണ്ടാം ഭേദഗതി എടുത്ത് പഠിക്കാനുള്ള ഒരുപാട് മാറ്റങ്ങൾ വിധേയമായി. ഇനി ഒരു കാര്യം പഠിക്കാനുള്ളത്, ഏഴാം പട്ടിക ഏറ്റവും ഒടുവിലായിട്ട് ഏറ്റവും ഒടുവിലായിട്ട് അമെൻഡ് ചെയ്ത ഭേദഗതിയാണ് നൂറ്റൊന്നാം ഭരണഘടനാ ഭേദഗതി രണ്ടായിരത്തി പതിനാറ്. അപ്പൊ രണ്ടായിരത്തി പതിനാറിലെ നൂറ്റൊന്നാം ഭരണഘടനാ ഭേദഗതി ശേഷം പിന്നീട് ഏഴാം പട്ടിക മാറ്റം വരുത്തിയിട്ടില്ല. ഓക്കെ, നൂറ്റൊന്നാം ഭരണഘടനാ ഭേദഗതി രണ്ടായിരത്തി പതിനാറിലൂടെ അമെൻഡ് ചെയ്യപ്പെട്ട ലിസ്റ്റുകൾ യൂണിയൻ ലിസ്റ്റും സ്റ്റേറ്റ് ലിസ്റ്റുമാണ്. അപ്പൊ കൺകറന്റ് അവസാനമായിട്ട് ശ്രദ്ധിക്കുക, കൺകറന്റ് ലിസ്റ്റ് ഏറ്റവും ഒടുവിലായിട്ട് അമെൻഡ് ചെയ്ത് നാൽപ്പത്തിരണ്ടാം ഭേദഗതി എഴുപത്തി ആറാണ്. തിരിഞ്ഞ പോലെ ഏഴാം പട്ടിക ഒടുവിലായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ്റൊന്നാം ഭേദഗതി രണ്ടായിരത്തി പതിനാറ്, കൺകറന്റ് ഏറ്റവും ഒടുവിലായിട്ട് നാൽപ്പത്തി രണ്ട്. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട മാറ്റങ്ങൾ. മറക്കരുത്, ഒമ്പത് തവണ ഏഴാം പട്ടിക മാറ്റങ്ങൾക്ക് വിധേയമായി. ഏഴാം പട്ടിക അല്ലെങ്കിൽ കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളിലെ നിയമനിർമ്മാണ ബന്ധങ്ങളെ പറ്റി നമ്മൾ ഡിസ്കസ് ചെയ്ത്, അല്ലെങ്കിൽ നിയമനിർമ്മാണ വിഷയങ്ങളുടെ വിഭജനത്തെ പറ്റിയാണ് ഡിസ്കസ് ചെയ്ത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായെന്ന് കരുതുന്നു. അപ്പം ഇതിന്റെ ബാക്കി ക്ലാസ്സുമായി നമുക്ക് ഇനി കാണാം. അപ്പം ഞങ്ങളുടെ ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരെ കൂടി ഷെയർ ചെയ്യുക. അടുത്ത ക്ലാസ് വീണ്ടും കാണാം. നന്ദി.